സ്വർണ്ണക്കൊള്ളയിൽ വിരമിച്ച 6 ഉദ്യോഗസ്ഥർക്ക് ദേവസ്വം ബോർഡിന്റെ കാരണം കാണിക്കൽ നോട്ടീസ്. മറുപടി തൃപ്തികരമല്ല എങ്കിൽ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ തടയും. പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ തീരുമാനിക്കാനുള്ള CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്ത് പുരോഗമിക്കുകയാണ്.
സ്വർണ്ണക്കൊള്ളയിലെ പ്രതിപ്പട്ടികയിൽപ്പെട്ട മുൻ ദേവസ്വം ഉദ്യോഗസ്ഥർക്കെതിരായ നടപടികൾക്കാണ് ദേവസ്വം ബോർഡ് തുടക്കമിട്ടത്. നടപടിയുടെ ആദ്യഘട്ടമെന്നോണം വിരമിച്ച 6 ഉദ്യോഗസ്ഥർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു കഴിഞ്ഞു. മറുപടി തൃപ്തികരമല്ലെങ്കിൽ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ തടയാനാണ് തീരുമാനം. എന്നാൽ ബോർഡ് അയച്ച നോട്ടീസിനെ പരിഹസിച്ചും നടപടിയെ ചോദ്യം ചെയ്തും മുൻ തിരുവാഭരണം കമ്മീഷണർ RG Radhakrishnan മറുപടി നൽകി. നിലവിൽ താൻ ദേവസ്വം ബോർഡിന് കീഴിൽ ഉദ്യോഗസ്ഥനല്ലെന്നും തന്നോട് വിശദീകരണം ചോദിക്കാൻ ബോർഡിന് അധികാരമില്ലെന്നും മറുപടിയിലുണ്ട്. നോട്ടീസ് ചട്ടലംഘനവും കോടതിയലക്ഷ്യവുമാണ്. ബോർഡിന്റെ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ചുമതലകളും താൻ നിർവഹിച്ചിട്ടുണ്ടെന്നും രാധാകൃഷ്ണൻ മറുപടി നൽകി. അതേസമയം ശബരിമലയിലെ വാജിവാഹനം തിരിച്ചെടുക്കണമെന്ന തന്ത്രി കണ്ഠരര് രാജീവരുടെ അപേക്ഷയിൽ ദേവസ്വം ബോർഡ് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ കോടതിയുടെ അനുമതിയില്ലാതെ സ്വീകരിച്ചാൽ പിന്നീടുണ്ടായേക്കാവുന്ന വിവാദം മുൻകൂട്ടി കണ്ടാണ് നീക്കം. അടുത്ത ദിവസം ഹർജി സമർപ്പിക്കാൻ ദേവസ്വം സ്റ്റാൻഡിംഗ് കൗൺസിലിന് ബോർഡ് നിർദ്ദേശം നൽകി. ഇതിനിടെ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആരെന്നതിൽ ഇന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനമെടുക്കും. മുൻ MP A സമ്പത്തിന്റെ പേരിനാണ് മുൻഗണന. കയർഫെഡ് ചെയർമാൻ TK ദേവകുമാറിന്റെയും CPM സംസ്ഥാന കമ്മിറ്റി അംഗം അനിൽകുമാറിന്റെയും പേരുകൾ ചർച്ചയിലുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.